ഹായ്, ഇന്ന് ഒരുപാട് ചിത്രങ്ങൾ അപ്ഡേഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടോളി. മമ്മൂക്കയുടെ ലാലേട്ടൻ്റെ ഒക്കെ നല്ല കിടിലൻ അപ്ഡേറ്റ്സ് ഉണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണാം. ആദ്യമേ പറയാനുള്ളത് നമ്മുടെ മമ്മൂക്ക ടിനു പാപ്പച്ചൻ മൂവി മുന്നേ അനൗൺസ് ചെയ്ത സംഭവം. പക്ഷെ മമ്മൂക്കയുടെ ഈ പ്രശ്നങ്ങൾ കാരണം, മമ്മൂക്കയുടെ ഹെൽത്ത് ഇഷ്യൂസ് കാരണം ഒന്ന് ഒന്ന് ഡിലേ ഒക്കെ വന്നു. അപ്പോൾ അതിൻ്റെ ഒക്കെ ഓക്കെ ആയിട്ടുണ്ട്, അതിൻ്റെ സ്ക്രിപ്റ്റൊക്കെ ലോക്കായിട്ടുണ്ട്. മമ്മൂക്ക ടിനു പാപ്പച്ചൻ മൂവി സംഭവിക്കും. അതൊരു മാസ് ആക്ഷൻ മൂവി ആയിരിക്കും, പക്ക ആക്ഷൻ മൂവി ആയിരിക്കും. അതും ഒരു അത് ഷൂട്ട് നടക്കുന്നത് നമ്മുടെ പത്തനംതിട്ട തെന്മല എന്ന അതിൻ്റെ ലൊക്കേഷനായിട്ട് വരുന്നത്. അതുപോലെ അത് ഒരു ആന ബേസ്ഡ്, അതായത് ഒരു ആനപ്രേമിയുടെ ഒരു സംഭവമായിട്ടാണ് വരുന്നത്. മമ്മൂക്കയുടെ കിഡു മാസ് ആക്ഷൻ മൂവി നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. ഇനി അടുത്തതായിട്ട് നമ്മുടെ മമ്മൂക്ക നമ്മുടെ രഞ്ജിത്തിൻ്റെ മൂവിയിൽ വരികയാണ്. അതായത് നമ്മുടെ കാരിക്കാമുറി ഷൺമുഖൻ എന്ന ബ്ലാക്കിലെ ക്യാരക്ടറായിട്ട് നമ്മുടെ രഞ്ജിത്തിൻ്റെ പുതുമുഖ സിനിമയിൽ, അതായത് നമ്മുടെ പ്രകാശ് വർമ്മ അതിൽ നായകൻ കേട്ടോ. നമ്മുടെ തുടരും സിനിമയിലെ പ്രകാശ് വർമ്മയാണ് അതിൽ നായകൻ. ഒരുപാട് പുതുമുഖങ്ങളുണ്ട്. അതൊരു പോലീസ് ബേസ്ഡ് സ്റ്റോറിയാണ്. അതിൽ മമ്മൂക്ക അറിയാലോ, ബ്ലാക്കിൽ മമ്മൂക്ക ഒരു പോലീസ് പോലീസ് കോൺസ്റ്റബിളായിരുന്നു. അപ്പോൾ ആ ഒരു ബേസിൽ മമ്മൂക്കയുടെ ഒരു തിരിച്ചുവരവായിട്ട് ഈ സിനിമ, അതായത് മമ്മൂക്ക ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ ഒരു ക്യാമിയോ റോൾ ഇതിലുണ്ടാവും. ഒരു മാസ് സംഭവമാണ്. കാരണം ഇന്നലെ അതിൻ്റെ ഒരു വീഡിയോ ലീക്കായിട്ടുണ്ട്. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വന്ന ബ്ലാക്കിലെ ആ ക്യാരക്ടറിനേക്കാൾ ചുറുചുറുക്കോടെ ആ എന്താ കൈയൊക്കെ മടക്കി വെച്ച് ഡബിൾ പോക്കറ്റായിട്ട് നല്ല മുടിയൊക്കെ ഇങ്ങനെ കട്ട് പോലീസ് കട്ടൊക്കെ വെട്ടി അടിപൊളി. പക്ഷേ അതേ അന്ന് താടിയില്ല കേട്ടോ. പക്ഷെ ഇതിൽ ചെറുതായിട്ടൊരു കുറ്റി താടി. എന്താ വെച്ചാൽ നമ്മുടെ അടൂരിൻ്റെ സിനിമ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ചെറുതായി താടിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ട്രിം, കാരണം ഇതൊരു നാല് അഞ്ച് ദിവസത്തെ ഷൂട്ടുണ്ട്, മൂന്നാല് ദിവസത്തെ ഷൂട്ടുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് താടി ട്രി എന്തായാലും ഷേവ് ചെയ്തിട്ടില്ല. പക്ഷെ അതിനേക്കാൾ മാരക ലുക്കിലാണ് അതിൻ്റെ വീഡിയോ ഇതാ ലീക്കായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ദൃശ്യം ഒരുപാട് പ്രേക്ഷകർ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന മൂവിയാണ് നമ്മുടെ ലാലേട്ടൻ്റെ ദൃശ്യം ത്രീ. ദൃശ്യം വണ്ണ് ഹിറ്റായിരുന്നു, ദൃശ്യം ടു വൺ ഹിറ്റായിരുന്നു ഒ ടി ടിയിൽ. അതിൻ്റെ ദൃശ്യം ത്രീ നമ്മളെല്ലാവരും പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കണം. അതിൻ്റെ റിലീസ് ഏപ്രിൽ രണ്ടിന് ഉണ്ടാകുമെന്നാണ് കേട്ടത്. ചിലപ്പോൾ അത് മാർച്ച് ലാസ്റ്റിലോട്ടും വരാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മുടെ ആട് ത്രീയും ദൃശ്യം ത്രീയും ഏകദേശം ഒരേ ടൈമിലാണ് റിലീസ്. പക്ഷേ ആട് ത്രീയുടെ ഷൂട്ട് കുറച്ച് ഡിലേ വരും. കാരണം നമ്മുടെ വിനായകന് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി. അപ്പോൾ ആ കാരണം അതിൻ്റെ ഷൂട്ട് കുറച്ച് അദ്ദേഹത്തിൻ്റെ പോർഷൻ ബാക്കിയുള്ളതുകൊണ്ട് കൊണ്ട് അതിൻ്റെ ഷൂട്ട് എന്തായാലും കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് മിക്കവാറും ആദ്യം വരാൻ പോകുന്നത് നമ്മുടെ ദൃശ്യം ത്രീ ആയിരിക്കുമെന്നാണ് റിപ്പോർട്ട്. അടുത്തത് നമ്മുടെ പാട്രിയോട്ട് ഏപ്രിൽ രണ്ടാം വാരം, അതായത് വിഷുവിന് ചിത്രം ലോകമെമ്പാടും വമ്പൻ രീതിയിൽ തന്നെ റിലീസ് ചെയ്യാനാണ് ഒരുങ്ങുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ലാലേട്ടൻ അഭിനയിക്കുന്ന, ലാലേട്ടൻ്റെ മകളും അഭിനയിക്കുന്ന നമ്മുടെ ജൂഡ് ആൻ്റണി ജോസഫ് സംവിധാനം ചെയ്യുന്ന തുടക്കം എന്ന ചിത്രത്തിൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലാലേട്ടൻ ജനുവരി ലാസ്റ്റ് അതിൽ ജോയിൻ ചെയ്യും. അത് അതുപോലെ തന്നെ നമ്മുടെ ലാലേട്ടൻ്റെ തുടരുമെന്ന വമ്പൻ ഹിറ്റിന് ശേഷം തരുൺ മൂർത്തിയും ലാലേട്ടനും ഒന്നിച്ച് അഭിനയ ഒന്നിച്ച് വരുന്ന സിനിമയാണ് എൽ മുന്നൂറ്റി അറുപത്തി അഞ്ച്. ഒരു പോലീസ് ബേസ്ഡ് സ്റ്റോറി ആയിരിക്കുമെന്നാണ് കേട്ടിട്ടുള്ളത്. എന്തായാലും ചിത്രത്തിൻ്റെ ഷൂട്ട് ഈ ജനുവരി പതിനാറിന് ഷൂട്ട് തുടങ്ങും. തൊടുപുഴയാണ് തൊടുപുഴയാണ് അതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഒരു പോലീസ് ബേസ്ഡ് സ്റ്റോറിയാണ്. അതിൻ്റെ സെറ്റ് വർക്കൊക്കെ തൊടുപുഴയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അധികം വൈകാതെ ലാലേട്ടൻ ആ സിനിമയിൽ ജോയിൻ ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മമ്മൂക്കയുടെ ഭ്രമയുഗം എന്ന ചിത്രം കേരള സ്റ്റേറ്റ് അവാർഡ് മികച്ച നടനുള്ള അവാർഡ് മമ്മൂക്ക കരസ്ഥമാക്കി. ഇനി അത് നമ്മുടെ ഓസ്കാറിലോട്ട് പോവാണ്. ഫെബ്രുവരി പന്ത്രണ്ടിനാണ് അതിൻ്റെ ഒരു സ്ക്രീനിങ്. അതായത് ഭ്രമയുഗത്തിൻ്റെ ഓസ്കാറിൽ അതൊരു അവിടുത്തെ മ്യൂസിയത്തിൽ അതിൻ്റെ സ്ക്രീനിങ്ങിൻ്റെ ഫെബ്രുവരി പന്ത്രണ്ടിനാണ്. നമ്മൾ മലയാളികൾക്ക് ഒരുപാട് അഭിമാനം ഉണ്ടാക്കുന്നൊരു സംഭവമാണ്. ഒരുപാട് കോടികൾ മറിച്ച് മലയാളത്തിൽ വന്ന ഒരുപാട് സിനിമകളുണ്ട്. പക്ഷെ അതൊന്നും പോവാതെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം ഒരു ഓസ്കാറിലോട്ട് പോകുക എന്ന് പറയുമ്പോൾ അത് മമ്മൂക്കയെ പോലെ ഒരാളത് പോകുമ്പോൾ വളരെ വലിയ അഭിമാനമാണ്. എന്തായാലും നമ്മുടെ മലയാളികൾക്ക് അഭിമാനിക്കാം. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു മൂവിയാണ് നമ്മുടെ മമ്മൂക്ക ഖാലിദ് റഹ്മാൻ ക്യൂബ്സ് എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ ചിത്രം. ഒരു പക്ക മമ്മൂക്ക ട്രിബ്യൂട്ട് പടമായിരിക്കും എന്നാണ് കേട്ടിട്ടുള്ളത്. തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നും കന്നഡത്തിൽ നിന്നും ഒരുപാട് അവിടുത്തെ മെയിൻ സ്റ്റാർസ് ഇതിൽ ജോയിൻ ചെയ്യുമെന്നാണ് കേട്ടിട്ടുള്ളത്. ഇതിൽ ഇതിന് ക്യാമറ ചെയ്യുന്നത് ജിംഷി ഖാലിദാണ് എന്നാണ് ഇതിൻ്റെ ഒഫീഷ്യൽ റിപ്പോർട്ട്. അധികം വൈകാതെ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ മാർച്ചിൽ നമ്മുടെ മമ്മൂക്ക തമിഴിലോട്ട് പോകും. ധനുഷിൻ്റെ പടത്തിൽ മമ്മൂക്ക ഒരു മെയിൻ റോളിലാണ്. അതുപോലെ തന്നെ മെയിൽ മെയിൽ നമ്മുടെ മമ്മൂക്ക ഫാൻസ് അഭിമാനിക്കാൻ ആഘോഷിക്കാൻ പറ്റിയ ഒരു തട്ടുപൊളിപ്പൻ പടം നമ്മുടെ നിതീഷിൻ്റെ പടം മമ്മൂക്ക ജോയിൻ ചെയ്യും. എന്തായാലും ഒരുപാട് ചിത്രങ്ങളായിട്ട് മമ്മൂക്കയും ലാലേട്ടനും മറ്റുള്ള താരങ്ങളൊക്കെ വരിക. അതുപോലെ തന്നെ ഓണത്തിന് വരാൻ പോകുന്നത് അയാൻ ഗെയിമും നമ്മുടെ ഖലീഫയാണ് ഏറ്റുമുട്ടാൻ പോകുന്നത്. ലോക ത്രീ അടുത്ത വർഷം ഓണത്തിന് ലോക ത്രീ ഉണ്ടാകും. അതിൽ മമ്മൂക്ക മൂത്തോനായിട്ട് വരും. എന്തായാലും അതും നമുക്ക് വെയിറ്റിംഗ് ആണ്. ഈ മാസം ജനുവരി ഇരുപത്തിരണ്ടിന് നമ്മുടെ ചത്താ പച്ച എന്ന മൂവിയിൽ പുതു നമ്മുടെ കൊച്ചി ബേസ്ഡ് ഒരു റിങ്ങിൻ്റെ കഥ പറയുന്ന, മലയാളത്തിൽ ആദ്യമായിട്ട് അങ്ങനത്തെ ഒരു കഥ വരുന്നത്. അപ്പോൾ എന്തായാലും അതും മുമ്പ് വരും. മമ്മൂക്ക ഗസ്റ്റ് റോളിലാണ് വരുന്നത്. ഒരുപടി ഒരുപിടി ചിത്രങ്ങളുണ്ട്. എല്ലാ ചിത്രത്തിൻ്റെ അപ്ഡേറ്റ്സും അധികം വൈകാതെ വരും. എല്ലാവരും വെയിറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.